Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 150 വിക്കറ്റുകൾ തികച്ച ആദ്യ താരം ടിം സൗത്തി. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 150 വിക്കറ്റുകൾ തികച്ച ആദ്യ താരം ന്യൂസിലൻഡിന്റെ ടിം സൗത്തിയാണ്. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 150 വിക്കറ്റുകൾ തികച്ച ആദ്യ താരമാണ് ടിം സൗത്തി. ഇന്ത്യയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ OTT പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. ഇന്ത്യയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ OTT പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. kerala സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള OTT പ്ലാറ്റ്ഫോമാണ്, അല്ലെങ്കിൽ kerala സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള OTT പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. ഇന്ത്യയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ OTT പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. 2024-ലെ 27-ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന് വേദിയാകുന്ന നഗരം നാസിക് ആണ്. 2024-ലെ 27-ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന് വേദിയാകുന്ന നഗരം നാസിക്. kerala ശുചിത്വ മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ UV Jose. Kerala ശുചിത്വ മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ UV Jose. ഇന്ത്യയുടെ ഏത് സേനാ വിഭാഗമാണ് ഓപ്പറേഷൻ സദ്ഭാവന പദ്ധതിയുടെ ഭാഗമായി ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ ഒരു ഗ്രാമം ദത്തെടുത്തത്? ഇന്ത്യൻ കരസേന. ഇന്ത്യയുടെ ഏത് സേനാ വിഭാഗമാണ് ഓപ്പറേഷൻ സദ്ഭാവന പദ്ധതിയുടെ ഭാഗമായി ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ ഒരു ഗ്രാമം ദത്തെടുത്തത്? ഇന്ത്യൻ കരസേന. 2023-ലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാര ജേതാവ് സാറ ജോസഫാണ്. 2023-ലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാര ജേതാവ് സാറ ജോസഫാണ്. സാറ ജോസഫിന് പുരസ്കാരം ലഭിച്ചത് കറ എന്ന കൃതിക്കാണ്. 2023-ലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം സാറ ജോസഫിന് നേടിക്കൊടുത്ത കൃതിയാണ് കറ.
അടുത്തിടെ അന്തരിച്ച പ്രഭാ അത്രേ ഏത് മേഖലയിലാണ് പ്രശസ്തയായിരുന്നത്? ഹിന്ദുസ്ഥാനി സംഗീതം. അടുത്തിടെ അന്തരിച്ച പ്രഭാ അത്രേ ഏത് മേഖലയിലാണ് പ്രശസ്തയായിരുന്നത്? ഹിന്ദുസ്ഥാനി സംഗീതം. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്നത് ജനുവരി 16 ആണ്. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്നത് ജനുവരി 16 ആണ്. മഹാകവി കുമാരനാശാന്റെ 100-ാം ചരമവാർഷികം ആചരിച്ചത് 2024 ജനുവരി 16-നാണ്. മഹാകവി കുമാരനാശാന്റെ 100-ാം ചരമവാർഷികം ആചരിച്ചത് 2024 ജനുവരി 16-നാണ്. പല്ലനയാറ്റിൽ റെഡിമീർ എന്ന ബോട്ട് അപകടത്തിലാണ് കുമാരനാശാൻ മരണപ്പെട്ടത്. പല്ലനയാറ്റിൽ റെഡിമീർ എന്ന ബോട്ട് അപകടത്തിലാണ് കുമാരനാശാൻ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ 100-ാം ചരമവാർഷികം ആചരിച്ചത് 2024 ജനുവരി 16-നാണ്. 2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ ഫെയർ പ്ലേ പുരസ്കാരം നേടിയ ടീം ബ്രസീലാണ്. 2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ ഫെയർ പ്ലേ പുരസ്കാരം നേടിയ ടീം ബ്രസീൽ. 2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരത്തിനുള്ള പുരസ്കാരം നേടിയത് ലയണൽ മെസ്സിയാണ്. 2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരത്തിനുള്ള പുരസ്കാരം നേടിയത് അർജന്റീനയുടെ ലയണൽ മെസ്സിയാണ്. 2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം നേടിയത് സ്പെയിന്റെ ഐതാന ബോൺമാറ്റിയാണ്. 2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം നേടിയത് സ്പെയിന്റെ ഐതാന ബോൺമാറ്റിയാണ്. 2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ ഫെയർ പ്ലേ പുരസ്കാരം നേടിയ ടീം ബ്രസീലാണ്. 2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരത്തിനുള്ള പുരസ്കാരം നേടിയത് ലയണൽ മെസ്സി. 2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം നേടിയത് സ്പെയിന്റെ ഐതാന ബോൺമാറ്റിയാണ്. ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി ആരംഭിച്ച kerala സർക്കാർ പദ്ധതിയാണ് ആശ്വാസം പദ്ധതി. ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി ആരംഭിച്ച kerala സർക്കാരിന്റെ പദ്ധതിയാണ് ആശ്വാസം പദ്ധതി.
2022-ലെ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് സുരേന്ദ്രൻ നായരാണ്. 2022-ലെ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് സുരേന്ദ്രൻ നായരാണ്. ചിത്രകലാ രംഗത്ത് നൽകുന്ന സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് kerala സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭകൾക്ക് kerala സർക്കാർ നൽകി വരുന്ന പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. 2022-ൽ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് സുരേന്ദ്രൻ നായരാണ്. ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം രൂപീകരിച്ച സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം രൂപീകരിച്ച സംസ്ഥാനം കേരളം. പാലിയേറ്റീവ് കെയർ ദിനാചരണത്തോട് അനുബന്ധിച്ച് kerala ആരോഗ്യ വകുപ്പ് സംഘടിപ്പിച്ച ക്യാമ്പയിനാണ് ഞാനുമുണ്ട് പരിചരണത്തിന്. പാലിയേറ്റീവ് കെയർ ദിനാചരണത്തോടനുബന്ധിച്ച് kerala ആരോഗ്യ വകുപ്പ് സംഘടിപ്പിച്ച ക്യാമ്പയിനാണ് ഞാനുമുണ്ട് പരിചരണത്തിന്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഉഗാണ്ടയാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19ാമത് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഉഗാണ്ട. kerala ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI പ്രൊഫസറാണ് കൈരളി. kerala ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI പ്രൊഫസറാണ് കൈരളി. 2024-ൽ അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന് വേദിയായത് വർക്കലയാണ്. 2024-ൽ അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന് വേദിയായത് വർക്കല. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാര ജേതാവ് KR Meera. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാര ജേതാവ് KR മീരയാണ്. പി കുഞ്ഞിരാമൻ നായരെ കുറിച്ചുള്ള പുസ്തകം ഓർമ്മകളിലെ കവിയച്ഛൻ. മലയാളത്തിന്റെ കവി പി കുഞ്ഞിരാമൻ നായരെ കുറിച്ചുള്ള പുസ്തകമാണ് ഓർമ്മകളിലെ കവിയച്ഛൻ. പുസ്തകം രചിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മകളായ ലീല അമ്മാളും അദ്ദേഹത്തിന്റെ ചെറുമകളായ ജയശ്രീ വടയക്കളവും ചേർന്നിട്ടാണ്. പി കുഞ്ഞിരാമൻ നായരെ കുറിച്ചുള്ള പുസ്തകമാണ് ഓർമ്മകളിലെ കവിയച്ഛൻ. പുസ്തകം രചിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മകൾ ലീല അമ്മാളും അദ്ദേഹത്തിന്റെ ചെറുമകൾ ജയശ്രീ വടയക്കളവും ചേർന്നിട്ടാണ്.
അടുത്തിടെ അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്ത ഗോപാൽപൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷയാണ്. അടുത്തിടെ അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്ത ഗോപാൽപൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷ സംസ്ഥാനത്തിലാണ്. ചന്ദ്രനിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത അഞ്ചാമത്തെ രാജ്യം ജപ്പാനാണ്. ചന്ദ്രനിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത അഞ്ചാമത്തെ രാജ്യം ജപ്പാൻ. ജപ്പാന് മുമ്പ് ചന്ദ്രനിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത രാജ്യങ്ങളാണ് Soviet Union, America, China, India എന്നിവർ. സോവിയറ്റ് യൂണിയനും അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഇന്ത്യക്കും ശേഷം ചന്ദ്രനിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. ജപ്പാന്റെ ചാന്ദ്ര ദൗത്യത്തിന്റെ പേരാണ് സ്ലിം. സ്ലിമിന്റെ പൂർണ്ണരൂപം Smart Lander for Investigating Moon എന്നതാണ്. സ്ലിമിന്റെ പൂർണ്ണരൂപം Smart Lander for Investigating Moon എന്നതാണ്. മത്സ്യത്തൊഴിലാളികളിലെ യുവജനങ്ങൾക്കായി kerala സർക്കാർ ആരംഭിക്കുന്ന തൊഴിലധിഷ്ഠിത പദ്ധതിയാണ് തൊഴിൽ തീരം. മത്സ്യത്തൊഴിലാളികളിലെ യുവജനങ്ങൾക്കായി kerala സർക്കാർ ആരംഭിക്കുന്ന തൊഴിലധിഷ്ഠിത പദ്ധതിയുടെ പേരാണ് തൊഴിൽ തീരം. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരമുയർത്തുക എന്ന ലക്ഷ്യത്തോടെ kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സേവാസ് പദ്ധതി. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരമുയർത്തുക എന്ന ലക്ഷ്യത്തോടെ kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സേവാസ് പദ്ധതി. ഇനി നമുക്കിന്ന് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 150 വിക്കറ്റുകൾ തികച്ച ആദ്യ താരം ടിം സൗത്തി. ഇന്ത്യയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ OTT platform C space. 2024-ലെ 27-ാമത് national youth ഫെസ്റ്റിവലിന് വേദിയാകുന്ന നഗരം നാസിക്. kerala ശുചിത്വ മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ UV Jose. ഇന്ത്യയുടെ ഏത് സേനാ വിഭാഗമാണ് ഓപ്പറേഷൻ സദ്ഭാവന പദ്ധതിയുടെ ഭാഗമായി ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ ഒരു ഗ്രാമം ദത്തെടുത്തത്? ഇന്ത്യൻ കരസേന. 2023-ലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാര ജേതാവ് സാറ ജോസഫ്. അടുത്തിടെ അന്തരിച്ച പ്രഭ അത്രേ ഏത് മേഖലയിലാണ് പ്രശസ്തയായിരുന്നത്? ഹിന്ദുസ്ഥാനി സംഗീതം. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്നത് ജനുവരി 16. മഹാകവി കുമാരനാശാന്റെ 100-ാം ചരമവാർഷികം ആചരിച്ചത് 2024 ജനുവരി 16-ന്. 2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ ഫെയർ പ്ലേ പുരസ്കാരം നേടിയ ടീം ബ്രസീൽ.
2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരത്തിനുള്ള പുരസ്കാരം നേടിയത് ലയണൽ മെസ്സി. 2023-ലെ ഫിഫ the best പുരസ്കാരത്തിൽ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം നേടിയത് സ്പെയിന്റെ ഐതാന ബോൺമാറ്റി. ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി ആരംഭിച്ച kerala സർക്കാരിന്റെ പദ്ധതി ആശ്വാസം പദ്ധതി. 2022-ലെ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് സുരേന്ദ്രൻ നായർ. ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം രൂപീകരിച്ച സംസ്ഥാനം കേരളം. പാലിയേറ്റീവ് കെയർ ദിനാചരണത്തോടനുബന്ധിച്ച് kerala ആരോഗ്യ വകുപ്പ് സംഘടിപ്പിച്ച ക്യാമ്പയിൻ ഞാനുമുണ്ട് പരിചരണത്തിന്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19-ാമത് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഉഗാണ്ട. kerala ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI professor Kairali. 2024-ൽ അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന് വേദിയായത് വർക്കല. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാര ജേതാവ് KR Meera. P Kunhiraman നായരെ കുറിച്ചുള്ള പുസ്തകം ഓർമ്മകളിലെ കവിയച്ചൻ. അടുത്തിടെ അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്ത ഗോപാൽപൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷ. ചന്ദ്രനിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത അഞ്ചാമത്തെ രാജ്യം ജപ്പാൻ. മത്സ്യത്തൊഴിലാളികളിലെ യുവജനങ്ങൾക്കായി kerala സർക്കാർ ആരംഭിക്കുന്ന തൊഴിലധിഷ്ഠിത പദ്ധതി തൊഴിൽ തീരം. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ kerala സർക്കാർ ആരംഭിച്ച പദ്ധതി സേവാസ് പദ്ധതി.